പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് കേരള സാങ്കേതിക വിദ്യാഭ്യാസ ഭൂപടത്തിൽ വികസനത്തിൻ്റെ കേന്ദ്രമായി Tirur Seethi Sahib memorial polytechnic college 6 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ നിറവിലാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ പ്രവർത്തിച്ചു പോരുന്ന Seethi Sahib memorial polytechnic college. ഒരുപക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ പലർക്കും ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് അറിയാമായിരിക്കും. എങ്കിലും ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഇതുവരെ നിങ്ങളറിയാത്തതും തൊട്ടടുത്ത സമയങ്ങളിലായി നമ്മളെല്ലാം അറിയാൻ പോകുന്നതുമായ ചില വിശേഷങ്ങൾ നമുക്കിതിലൂടെ പരിചയപ്പെടാനുണ്ട്. അതിനു മുമ്പായി നമുക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് നന്നായി ഒന്ന് അറിയേണ്ടതുണ്ട്. മെയിൻ കവാടം കടന്ന് കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പ്രിൻസിപ്പളിൻ്റെയും ചെയർമാൻ്റെയും ഓഫീസ് പ്രവർത്തിച്ചു പോരുന്ന കെട്ടിടത്തിലേക്കുള്ള ചവിട്ടുപടികൾ കയറുമ്പോൾ നമുക്ക് ചുമരിൽ ഇങ്ങനെ ഒരു ചിത്രം കാണാൻ സാധിക്കും. വർഷങ്ങൾ ഒത്തിരി പുറകോട്ട് സഞ്ചരിച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യത തിരിച്ചറിഞ്ഞ് സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ പോലും താൻ കണ്ട സ്വപ്നങ്ങൾ പൂവണിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത മഹാമനുഷ്യൻ. അതുകൊണ്ടുതന്നെ അറിവിൻ്റെ ബഹറിൽ ഒത്തിരി ദൂരം സഞ്ചരിക്കാൻ ആ മഹാമനുഷ്യന് സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കണം, ഭൗതിക വിദ്യാഭ്യാസം നേടുന്നതിൽ വേണ്ടത്ര പരിഗണനയും സാഹചര്യവും അനുകൂലമല്ലാത്ത കാലത്താണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്നേക്കാലം ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിച്ച് ആ മേഖലയിൽ ഒത്തിരി നേട്ടങ്ങൾ കൈവരിച്ച മഹാനായ സീതി സാഹിബിൻ്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് SSM പോളിടെക്നിക്കിൻ്റെ മെയിൻ കെട്ടിടത്തിലേക്ക് കടന്നു വരുമ്പോൾ ചുവരിൽ ആ ചിത്രം ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ തേടി കടന്നു വരുന്ന ഓരോ വിദ്യാർത്ഥിക്കും അവരെ ഇവിടെ എത്തിക്കുന്ന രക്ഷിതാക്കൾക്കും പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്, മോട്ടിവേഷനാണ്. ഇതുവരെ നമ്മൾ കണ്ടതിൽ കോമ്പൗണ്ടിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഹരിതോദ്യാനമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പോളിടെക്നിക്കുമായി ആദ്യമായി ഇവിടെ നിലവിൽ വന്ന കെട്ടിടമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൻ്റെ കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെമ്പ്രവട്ടം ചീർപ്പിൻ്റെ ഒരു മോഡലാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഡിസൈൻ ചെയ്തതാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ട വിശദീകരണം അവിടെ നൽകിയിട്ടുണ്ട്. ദൂരെയായി നമുക്കൊരു കെട്ടിടം കാണാം. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ളിൽ ചിലതുണ്ട് കാണാൻ. ഈ കെട്ടിടത്തിനുള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് വിശാലമായൊരു ലാബ് കാണാൻ സാധിക്കും. അതിനുള്ളിൽ ഒത്തിരി വിദ്യാർത്ഥികളാണ് അധ്യാപകരുടെ സഹായത്താൽ വിവിധങ്ങളായ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നിന് പിറകെ ഒന്നായി ചെറുതും വലുതുമായ ധാരാളം കെട്ടിടങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളിലാണ് മെഷീൻ ഷോപ്പ് പ്രവർത്തിച്ചു പോരുന്നത്. എന്തായാലും അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. ഇവിടെയും ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ അവരുടെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരമുള്ള പുതുപുത്തൻ അറിവുകൾ സമാഹരിക്കുന്ന തിരക്കിലാണ്. NSS office എന്ന് പറഞ്ഞൊരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിനുള്ളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഈ വിശാലമായ ഹാളിനുള്ളിൽ കടന്നു വരുമ്പോൾ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. വിവിധങ്ങളായ മേഖലയിൽ നിന്നും ഇവരെ തേടിയെത്തിയ അവാർഡുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഒത്തിരി സമയം വേണ്ടിവരും എന്ന അടിസ്ഥാനത്തിൽ തൽക്കാലം അത്തരം കാര്യങ്ങളെ വിശദീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ഇവിടെ നമ്മൾക്ക് K Kutty Ahammed Kutty SKF academic block എന്നൊരു കെട്ടിടം കാണാൻ സാധിക്കും. ഇവിടെ ഒരു ബോർഡ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? Miniature model of Kakkayam hydro electric power station എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ പുതിയ കെട്ടിടത്തിൽ നിന്നും ഓവർബ്രിഡ്ജ് മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ടാകും. അത് എത്തിച്ചേരുന്നത് ഇവിടുത്തെ പഴയ കോൺഫറൻസ് ഹാളിലേക്കാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുകൂടാതെ പുതിയ ഒരു ഹാളും കൂടി നമുക്ക് തൊട്ടപ്പുറത്തായിട്ട് കാണാൻ സാധിക്കും. ഏകദേശം 1500 മുതൽ 2000-ഓളം ആളുകളെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ആ ഹാളിനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒത്തിരി വർഷം പഴക്കമുള്ള DC generator കാണാൻ സാധിക്കും. അതാണിപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുമേറെ കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. പക്ഷേ നമുക്ക് തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ചില കാര്യങ്ങൾ ഇവിടെ പുതിയതായി വരുന്ന പ്രോജക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക, അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുക എന്നും കൂടി ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കൽപ്പകഞ്ചേരി ഇവിടുത്തെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ സീതി സാഹിബിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ചു. അതുപോലെ തന്നെ ഇതേ പോളിടെക്നിക്കിൽ വിദ്യാർത്ഥിയായിട്ട് കടന്നു വന്ന് പിന്നീട് അധ്യാപകനായിട്ട് മാറി ഇന്ന് SSM polytechnic കോളേജിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന ഡോക്ടർ അൻവർ അമീൻ ചേലാട്ട് ഇന്ത്യക്കകത്തും പുറത്തും പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിൽ വിവിധങ്ങളായ വ്യവസായ സംരംഭങ്ങളുടെ ഉടമയും പൊതുപ്രവർത്തന മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വളർച്ചയുടെ പുതിയ ഘട്ടത്തിലേക്ക് കുതിക്കുന്ന ഈ സ്ഥാപനത്തിൽ 2025-2026 അധ്യയന വർഷം മുതൽ 4 പുതിയ ഡിപ്ലോമ കോഴ്സുകൾ കൂടി ആരംഭിക്കുവാൻ All India Council for Technical Education AICTE, Government of India State Board of Technical Education, Government of Kerala എന്നിവയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പുതുതായി ആരംഭിക്കുന്ന കോഴ്സുകളുടെ ഔപചാരിക ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ 2025 ഓഗസ്റ്റ് 14 വ്യാഴം രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട ഡോക്ടർ MP Abdussamad Samadani നിർവഹിക്കുന്നതാണ്. ഈ മഹത്തായ ചടങ്ങിൽ പങ്കെടുക്കുന്നവർ ഒറ്റ നോട്ടത്തിൽ: Welcome address DR Anwar Ameen, presidential address Sayyid Basheer Ali Shihab Thangal, Riyas Ahmed Sait, Kurukkoli Moideen Sahib Tirur നിയോജക മണ്ഡലം MLA, DR Usha Titus IAS Advocate N Shamsuddin MLA, Ani Abraham, advocate Gafoor P Lillis, Abdurahiman Randathani, AP Naseema, KP Noushad Ali, Vettam Alikoya. പ്രിയമുള്ളവരെ, ഒത്തിരി വിശിഷ്ട അതിഥികളെ കൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനുണ്ട്. പക്ഷേ വീഡിയോയുടെ ലെങ്ത് ഗണ്യമായി വർദ്ധിക്കും എന്ന അടിസ്ഥാനത്തിൽ തൽക്കാലം ഈ വീഡിയോ ചുരുക്കുകയാണ്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള ലൈബ്രറിയാണ്. ഈ കാഴ്ചകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വൻ പുസ്തക ശേഖരം തന്നെ ഈ ലൈബ്രറിക്കുള്ളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത്. Grand inaugural ceremony, AICTE approved and SPTE affiliated self financing diploma program, chemical engineering, civil engineering and planning, computer science and engineering, electrical energy, electrical engineering and electric vehicle technology. പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പായിട്ട് നമ്മൾ കണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനിയും ഏറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് നാലോളം പുതിയ കോഴ്സുകളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇത്തരം കോഴ്സുകളുടെ ഉദ്ഘാടനമാണ് ഈ വരുന്ന 14-ാം തീയതി ആഗസ്റ്റ് 2025-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് DR MP Abdussamad Samadani സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേണ്ടി വിപുലമായ സംവിധാനങ്ങൾ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. Thank you for watching.